ഹലോ, നമസ്കാരം. Modern Aluminium Aranmula യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വർക്ക് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര കുറത്തിയാട് തെക്കേക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്നത്തെ വർക്ക്. ഒരു രണ്ട് വാർഡ്രോബിൻ്റെ വർക്കാണ്. ഒരു വെറൈറ്റി വാർഡ്രോബാണ്. വീഡിയോ എല്ലാവരും കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ഇനി വീഡിയോ ഇടാനുള്ള ശ്രമത്തിലാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് വർക്കിൻ്റെ എൻക്വയറി ഉണ്ടായിരുന്നു. അതിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പേരെ വിളിച്ചിട്ട് നമുക്ക് പോയി അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇപ്പം നമ്മൾ വർക്കൊക്കെ ഓൾമോസ്റ്റ് എല്ലായിടമൊക്കെ ഒന്ന് തീർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയ വർക്കുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വർക്ക് നടക്കുന്നത് ജയാനന്ദ് ആരതി എന്ന ആൾക്കാരുടെ വീട്ടിലാണ്. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാണ്. നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു എൽ ടൈപ്പ് ബോക്സാണ്. ഒരു വിൻഡോയുടെ രണ്ട് സൈഡിലായിട്ടും അതേപോലെ എൽ എൽ ഷേപ്പിൽ ഓപ്പോസിറ്റുമായിട്ട് ചെയ്തൊരു നല്ല ഒരു അടിപൊളി വാർഡ്രോപ്പാണ്. വീഡിയോ കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ബേ വിൻഡോ ടൈപ്പിലാണ് നമ്മൾ സെറ്റായി കൊടുത്തേക്കുന്നത്. ഇതേപോലൊരു വർക്ക് നമ്മൾ കോന്നിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് ആ ഒരു വിൻഡോയുടെ രണ്ട് സൈഡിലായിട്ടാണ് ഇത്. അതല്ലാതെ നമുക്ക് റൈറ്റിലോട്ടും കുറച്ച് കബോർഡും ആക്കിയിട്ട് അതേന്ന് കണക്ട് ചെയ്തിട്ടാണ് ഈ ഒരു ബേ വിൻഡോ ചെയ്യുന്നത്. ഇതേപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ നേരത്തെ പറഞ്ഞോട്ട് ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് കാണാം. ഈ ഒരു സെറ്റപ്പിലാണ്, ഒരു നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് നമ്മൾ സെറ്റായി വർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഇരിക്കാനുള്ള കാര്യങ്ങളും എല്ലാം സെറ്റായി കൊടുത്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ബെഡ്റൂമിൽ ഇതേപോലൊരു വാർഡ്രോപ്പ്, അതും ഒരു ആറ് ഏഴ് സൈസാണ് വന്നേക്കുന്ന ആ ഒരു വാർഡ്രോപ്പ്. പിന്നെ അതിനൊരു സൈഡ് ടേബിളും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വർക്ക്. ഒരു grey, full grey and black കോംബോയിലാണ് ചെയ്തേക്കുന്നത്. ഒരുപാട് പേര് ഈ ഒരു ഗ്രേ ഗ്രേ കളറാണ് നമ്മൾ ചൂസ് ചെയ്യുന്ന എല്ലാവരും. അപ്പം വേറെ വെറൈറ്റി കളർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം കസ്റ്റമറിന് ഇഷ്ടപ്പെട്ട കളറാണ് നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇതിപ്പം ഓൾമോസ്റ്റ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഫിനിഷിംഗ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇതാണ് ശരിക്കും ഫിനിഷിങ് ലുക്ക്. അപ്പം സൈഡിലൊരു സൈഡ് ടേബിളും കൂടെ നമ്മൾ ഫോൾഡിങ് ടൈപ്പ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കകത്ത് നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസിലാണ് അത് ചെയ്തേക്കുന്നത്. തന്നെ താഴെ രണ്ട് ഡ്രോവറും അവിടെ സെറ്റാക്കി കൊടുത്തു. പിന്നെ സെൻറ്ററിൽ ഈ പറയുന്ന ബ്ലാക്ക് ഷീറ്റാണ് അവിടെ ഉപയോഗിച്ചത്. പിന്നെ അകത്ത് നമുക്ക് ഷർട്ട് തൂക്കാൻ കുറച്ച് അകത്തോട്ടാണ് ഉള്ള സ്പേസ്, ആ ഒരു കോർണർ വരുന്ന ഭാഗത്ത്. പിന്നെ സെൻട്രൽ ഭാഗത്ത് ഇതേപോലെ ക്യാബിനാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും ഒരു അപ്പോൾസ്റ്ററി ചെയ്യുവാണെങ്കിൽ അതും കുറച്ചുകൂടെ ഫിനിഷിംഗ് ആയിരിക്കും. നമുക്ക് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ കയറി നിൽക്കാമെന്നുള്ള രീതിയിലാണ്, അത്രയും ഹെവി സെക്ഷൻസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ടോപ്പിൽ നേരത്തെ നമ്മൾ സാധാരണ ചെയ്യുന്ന തൊട്ട് ഫ്രെയിം വിത്ത് ഡോറ് മാത്രമാണ് അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ ഈ ഒരു റൂമിലെ ഫിനിഷിങ്. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂമിൽ കണ്ടു നോക്കാം. ഇത് ഇതേ ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇരിക്കാനും കിടക്കാനുമുള്ള എല്ലാ ക്വാളിറ്റിയിലുമാണ് നമ്മളത് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞുകൊണ്ട് ഇതേപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ വിളിക്കുക. അപ്പം നമുക്ക് നെക്സ്റ്റ് സെക്കൻഡ് ബെഡ്റൂമിലെ കബോർഡ് കണ്ടു നോക്കാം. ഇവിടെ ത്രീ ഡോറ് വിത്ത് ഒരു സൈഡ് മിററും ആണ് സെറ്റാക്കി കൊടുത്തത്. പിന്നെ ഒരു സൈഡ് ടേബിളും കൂടെ അവിടെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ ഓൾമോസ്റ്റ് ഇന്നത്തെ വർക്ക്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഒരുപാട് പേര് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വർക്കിൻ്റെ തിരക്കും ഇതൊക്കെ കാരണമായിട്ട് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് നമുക്ക് കുറേ സ്ഥലങ്ങളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാവരോടും സോറി ചോദിക്കുന്നു. മെയിനായിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് വർക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കതൊന്നും തീർത്ത് കൊടുക്കാതെ വേറൊരു വർക്ക് നമുക്ക് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് ഓൾമോസ്റ്റ് കുറച്ച് വർക്കേഴ്സിനെയൊക്കെ നമ്മൾ റിക്രൂട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പുതിയ പുതിയ വർക്കുകൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.